Master part 3. രചന കുഞ്ഞിപ്പെണ്ണ്. അവതരണം കൃതി. നിർമ്മാണം DD creative studio. മുമ്പിൽ നിൽക്കുന്നവരെ കണ്ട് ഞങ്ങളുടെ കിളികൾ കൂടും കുടുക്കയുമെടുത്ത് സ്ഥലം വിട്ടു.
കോളേജ് ഗ്രൗണ്ടിന്റെ ഒരു മൂലയിലുള്ള ആ വലിയ മാവിൻ ചുവട്ടിലെ പാർക്കിംഗ് ഏരിയയിൽ ഉച്ചവെയിൽ മരങ്ങൾക്കിടയിലൂടെ താഴേക്ക് വീഴുന്നുണ്ട്. അവിടെ രുദ്രദേവന്റെ കറുത്ത കാറിന് ചുറ്റുമായി ആറുപേരും നിൽക്കുകയാണ്. "എന്താടി മൂന്നിന്റെയും പേര്? " രുദ്രൻ ഇത്തിരി ദേഷ്യത്തിൽ ചോദിച്ചു. "തനുഷ, ഋഷിക, ഋതിക. " മൂന്നും പെട്ടെന്ന് തന്നെ ഉത്തരം പറഞ്ഞു. രുദ്രൻ ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് തന്റെ ഇടതു കൈ കൊണ്ട് ആ ചെറിയ പാക്കറ്റ് ഉയർത്തിപ്പിടിച്ചു. അവന്റെ മുഖത്ത് വല്ലാത്തൊരു ഗൗരവമായിരുന്നു. അത് കണ്ടതും മൂന്നുപേരും ഞെട്ടി. രുദ്രൻ തനുവിന്റെ കണ്ണിലേക്ക് നോക്കി താഴ്ന്ന സ്വരത്തിൽ, "ഇത് എറിഞ്ഞപ്പോൾ നീ ഒന്ന് ആലോചിച്ചോ തനുഷ? ഇതിന്റെ ഗൗരവം നിനക്ക് വല്ലതും അറിയുമോ? ഇന്നലെ മാളിൽ വെച്ച് നീ കാണിച്ച ആ ഹീറോയിസം നിങ്ങളുടെ കരിയർ നശിപ്പിക്കുമായിരുന്നു. " തനു ഒന്നും മിണ്ടാതെ നഖം കടിച്ചു നിൽക്കുകയാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സ്റ്റേജിൽ വെച്ച് പ്രസംഗിക്കാൻ പറ്റാത്തതിന്റെ നാണക്കേടും ഇപ്പോൾ ഈ ഡ്രഗ്സ് വിഷയവും അവളെ തളർത്തിയിരുന്നു. അപ്പുറത്ത് തന്റെ ഷർട്ടിലെ ജ്യൂസ് കറയിലേക്ക് നോക്കി നിൽക്കുകയാണ് ഡാനി. അവൻ ഋതുവിന്റെ അടുത്തേക്ക് ഒരടി അടുത്തു വന്നു. "ജ്യൂസ് ഒഴിച്ചത് അബദ്ധമാണെന്ന് ഞാൻ കരുതിക്കോളാം. പക്ഷേ ഈ പാക്കറ്റ്, അത് അബദ്ധമല്ല. " ഋതുവിന്റെ കൈകൾ അപ്പോഴും വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഋഷി തന്റെ ഷർട്ട് ശരിയാക്കിക്കൊണ്ട് ഋഷുവിനെ രൂക്ഷമായി നോക്കി. "നിങ്ങൾ ചെയ്തത് ക്രിമിനൽ കുറ്റമാണ്. " പെൺകുട്ടികൾ മൂന്നുപേരും പരസ്പരം നോക്കി. അവർക്ക് പറയാൻ മറുപടികൾ ഉണ്ടായിരുന്നില്ല. ആ പാർക്കിംഗ് ഏരിയയിൽ അപ്പോൾ അവർക്ക് വല്ലാത്തൊരു ശ്വാസംമുട്ടൽ അനുഭവപ്പെട്ടു. രുദ്രൻ, "ഇതിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും. പ്രിൻസിപ്പലിന്റെ അടുത്തല്ല, ഞങ്ങളോട്. " അവർ മൂന്നും ഒന്നും മിണ്ടിയില്ല. രുദ്രൻ ആ ചെറിയ പാക്കറ്റ് പോക്കറ്റിലേക്ക് ഇട്ടു. എന്നിട്ട് തനുവിന്റെ അടുത്തേക്ക് ഒരു ചുവട് കൂടി അടുത്തു. അവന്റെ മുഖത്ത് അപ്പോൾ ദേഷ്യത്തിന് പകരം വല്ലാത്തൊരു ഭാവമായിരുന്നു. "തനുഷ, നീ കരുതിയത് ഇത് കണ്ടുപിടിക്കില്ല എന്നാണോ? ഈ പാക്കറ്റിൽ നിന്റെ വിരലടയാളം ഉണ്ടെന്ന് നിനക്കറിയുമോ? ഇത് ഞാൻ പോലീസിന് കൊടുത്താൽ നിന്റെ ജീവിതം ഇവിടെ തീരും. ജയിൽ, കേസ്, പിന്നെ കോളേജിൽ നിന്നുള്ള പുറത്താക്കൽ. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? " തനുവിന്റെ ശ്വാസം ഒരു നിമിഷം നിലച്ചുപോയി. അവൾ ദയനീയമായി രുദ്രനെ നോക്കി. "സാർ, പ്ലീസ്, ഞങ്ങളറിയാതെ. " ഡാനി ചിരിച്ചുകൊണ്ട് ഋതുവിനെ നോക്കി. "അറിയാതെ ആണെങ്കിലും അല്ലെങ്കിലും തെളിവുകൾ ഞങ്ങളുടെ കയ്യിലാണ് ഋതിക. എന്റെ ഷർട്ടിൽ ജ്യൂസ് ഒഴിച്ചത് നീ അറിയാതെയാണെന്ന് സമ്മതിക്കാം. പക്ഷേ ഈ ഡ്രഗ്സ് കേസ്, അത് അങ്ങനെയല്ലല്ലോ.
നിങ്ങൾ ഇത് ഞങ്ങളുടെ കാറിൽ ഇടുന്നതിന്റെ വീഡിയോ ഞങ്ങളുടെ അടുത്തുണ്ട്. ഇത് ഞങ്ങൾ പോലീസിനെ ഏൽപ്പിച്ചാലോ? ഋഷു: സാർ, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ വീട്ടിൽ അറിയിക്കരുത്, പോലീസിനെ വിളിക്കരുത്. രുദ്രൻ ഒരു ഗൂഢചിരിയോടെ അവരെ നോക്കി. അതൊക്കെ നിങ്ങളുടെ പെരുമാറ്റം പോലെ ഇരിക്കും. രക്ഷിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ചില നിബന്ധനകളുണ്ട്. ഇനി മുതൽ ഈ കോളേജിൽ ഞങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ കേൾക്കണം. ഞങ്ങൾ പറയുന്ന സമയത്ത് വരണം. ഞങ്ങൾ പറയുന്ന ജോലി ചെയ്യണം. സമ്മതമാണോ? പെൺകുട്ടികൾ പരസ്പരം നോക്കി. അവർക്ക് വേറെ വഴിയുണ്ടായിരുന്നില്ല. ലെക്ചറർമാർ അവരെ ഒരു കെണിയിൽ വീഴ്ത്തിയിരിക്കുകയാണ്. രുദ്രൻ: ആദ്യം ചെയ്യേണ്ടത്, നാളെ മുതൽ രാവിലെ 8 മണിക്ക് നിങ്ങൾ മൂന്നുപേരും ലൈബ്രറിയിൽ എത്തിയിരിക്കണം. ഞങ്ങളുടെ പേഴ്സണൽ നോട്ട്സ് റെഡിയാക്കാൻ നിങ്ങളാണ് സഹായിക്കേണ്ടത്. ഒരു മിനിറ്റ് വൈകിയാൽ ഈ പാക്കറ്റ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. മനസ്സിലായോ? അവർ മൂന്നുപേരും വേഗത്തിൽ തലയാട്ടി. എല്ലാത്തിനും സമ്മതമാണെങ്കിൽ മൂന്നും ക്ലാസ്സിൽ പോ. ശരിയെന്നും പറഞ്ഞ് മൂവരും മുൻപോട്ട് നടന്നു. രുദ്രനും ഋഷിയും ഡാനിയും പരസ്പരം നോക്കി ഒന്ന് ചിരിച്ചു. ആ ചിരിയിൽ വലിയൊരു പ്ലാൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെറുമൊരു ശിക്ഷയായിരുന്നില്ല, മറിച്ച് അവരെ തങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാനുള്ള ഒരു വഴിയായിരുന്നു. എന്നാൽ ക്ലാസ്സിൽ പോയിട്ടും അവർക്ക് മൂന്നുപേർക്കും സമാധാനം കിട്ടിയില്ല. ആ വീഡിയോയും ഡ്രഗ്സും എങ്ങനെയെങ്കിലും കൈക്കലാക്കാൻ അവർ തീരുമാനിച്ചു. അതിനായി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ഇരിക്കുമ്പോഴാണ് അവരുടെ നേരെ രണ്ട് കൈകൾ വന്നത്. ആ കൈകളിൽ നോക്കി സംശയിച്ചു നിന്നപ്പോഴാണ് അതിലൊരാൾ, "ഹായ്, ഞാൻ ആയുഷ്. ഇതെന്റെ സിസ്റ്റർ ആയുഷി. നമ്മൾ ഒരേ ക്ലാസ് ആയതുകൊണ്ട് പരിചയപ്പെടാൻ വന്നതാണ്. " തനു ഒന്ന് മടിച്ചു. പക്ഷേ ആയുഷിന്റെ ആത്മവിശ്വാസം നിറഞ്ഞ ചിരി കണ്ടപ്പോൾ അവൾ പതുക്കെ കൈ കൊടുത്തു. ഞാൻ തനുഷ. ഇത് ഋഷിക, ഇത് ഋതിക. വളരെ പെട്ടെന്നു തന്നെ അവർ അഞ്ചുപേരും കൂട്ടായി. അതുകൊണ്ട് തന്നെ തനു പാർക്കിംഗ് ഏരിയയിൽ വെച്ച് ലെക്ചറർമാർ നടത്തിയ ബ്ലാക്ക്മെയിലിനെക്കുറിച്ച് ആയുഷിനോടും ആയുഷിയോടും വിശദമായി പറഞ്ഞു. അപ്പോൾ തന്നെ ക്ലാസ്സിലെ ഒഴിഞ്ഞ കോണിലിരുന്ന് അവർ അഞ്ചുപേരും രഹസ്യമായി ചർച്ച തുടങ്ങി. തനു: ആ ഡ്രഗ്സ് പാക്കറ്റ് അവരുടെ കയ്യിലുണ്ട്. പോരാത്തതിന് ഞങ്ങൾ അത് കാറിലേക്ക് എറിയുന്ന വീഡിയോയും അവരുടെ കയ്യിലുണ്ടെന്നാണ് അവർ പറയുന്നത്. അത് വെച്ച് ഞങ്ങളെ അവർ ബ്ലാക്ക്മെയിൽ ചെയ്യും. തനു സങ്കടത്തോടെ പറഞ്ഞു. അത് കേട്ടതും ആയുഷ്, അതവരുടെ കൈവശം ഉണ്ടെങ്കിലല്ലേ പ്രശ്നം? അത് നഷ്ടപ്പെട്ടാൽ? ഋതു: അതെങ്ങനെ? ആയുഷ്: മോഷ്ടിക്കണം. ഋഷു: നീ എന്താ ഈ പറയുന്നത്? മോഷ്ടിക്കാനോ? എങ്ങനെ? ഇന്നത്തെ സ്റ്റോറി കുറച്ചേ ഉള്ളേ. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ അടുത്തൊരു പാർട്ടും കൂടി തരാം. അല്ലെങ്കിൽ അടുത്ത പാർട്ടായിട്ട് നാളെ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.